നമ്മുടെ നാട്ടിലെ ഒരു യുവ സംരംഭകനെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. അത് എൻ്റെ സ്വന്തം എക്സ്പീരിയൻസിലാണ്. എൻ്റെ സുഹൃത്തിൻ്റെ, ഗൾഫിലുള്ള എൻ്റെ സുഹൃത്തിൻ്റെ അമ്മയ്ക്ക് പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസ് വന്നു. അപ്പോൾ അവർ അടുത്തിരിക്കാൻ ആളില്ല, കാര്യം അവൻ്റെ വൈഫും അവനും ഉൾപ്പെടെ ഗൾഫിലാണ്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിനെ സജസ്റ്റ് ചെയ്ത ഒരു കമ്പനിയുണ്ട്, തിരുവല്ലയിലുള്ളതാണ്. നമ്മുടെ നാട്ടുകാരനായ ഒരു പയ്യനാണ് അതിൻ്റെ ഓണർ എന്ന് പറയുന്നത്. അപ്പോൾ അവർ നമുക്കൊരു 30 മിനിറ്റിനുള്ളിൽ ഒരു ബൈസ്റ്റാൻഡർ അറേഞ്ച് ചെയ്ത് തന്നു. അവർക്ക് ബൈസ്റ്റാൻഡേഴ്സ് മാത്രമല്ല, ഒട്ടനവധി സർവീസുകളുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു കമ്പനിയുടെ ഡീറ്റെയിലിനെ കുറിച്ചും അവരെന്തൊക്കെ സർവീസ് ചെയ്യുന്നൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം. അപ്പോൾ നമുക്ക് നേരെ അദ്ദേഹത്തിനെ പരിചയപ്പെടാം. അദ്ദേഹത്തിൻ്റെ പേര് രൂപൻ ഫിലിപ്പോസ് എന്നാണ്. ഹായ് രൂപൻ, എനിക്ക് ചോദിക്കാനുള്ളതും നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാനുള്ളതും, നിങ്ങൾ എന്തൊക്കെ സർവീസസ് ഇവർക്ക് കൊടുക്കുന്നുണ്ട്? അതായത് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ NRIs ഉള്ളത്. അപ്പോൾ എനിക്ക് തന്നെ ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സൊക്കെ പലരും വിളിക്കാറുണ്ട്. പക്ഷെ എനിക്ക് പലരെയും ഹെൽപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഞാൻ ഇങ്ങനെയാണ് എനിക്ക് മിനിഞ്ഞാന്ന് ഈ സംഭവം അറിയുന്നത്. അത് എൻ്റെ ഫ്രണ്ടിന് ഒരുപാട് ഉപകാരപ്പെട്ടു.
ഓക്കെ,
അപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് സർവീസസ് ഒന്ന് പറഞ്ഞു കൊടുക്കുമോ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട്?
തീർച്ചയായിട്ടും. മുമ്പേ സൂര്യചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ കമ്പനിക്ക് കുറേ സർവീസസ് ഉണ്ട്. അതിൽ home nurses, care giver, hospital bystander, hospital companion care, doctor at home, physiotherapy at home, lab service, medical equipment rental and sale, and post surgical care. ഇതിനകത്ത് നമുക്കിപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് എടുക്കുകയാണെങ്കിൽ പോസ്റ്റ് സർജിക്കൽ കെയർ നമ്മുടെ കമ്പനിയിൽ ഒരു എൻക്വയറി വരുവാണെങ്കിൽ ഞങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളതാണ്. ഫസ്റ്റ്ലി ഈ സർജറി കഴിഞ്ഞിട്ടുള്ളത് നോർമലി ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ഉള്ളത് ഹിപ്പിൻ്റെ സർജറി കഴിഞ്ഞിട്ടുള്ള ആൾക്കാരാണ് കൂടുതലുള്ളത്. ഒരു 10-12ഓളം സർവീസസ് ഇപ്പം ഞങ്ങൾ റൺ ചെയ്യുന്നുണ്ട്. ഇതിനകത്തെല്ലാം ഈ ആളുകൾ ഒരു 60 വയസ്സിന് മുകളിലുള്ള ആൾക്കാരായിരിക്കും. അതായത് ഈ ആൾക്കാർ പണ്ട് അവരെ ഒരു ഗവൺമെൻറ് സർവീസിൽ വർക്ക് ചെയ്തവരോ അല്ലെങ്കിൽ അവരൊരു പ്രവാസിയായിരിക്കാം, അല്ലെങ്കിൽ അവരൊരു മിലിറ്ററി സർവീസ് ഉള്ളവരായിരിക്കും. അപ്പം ഇവർ അവരുടെ ആ ഒരു പെൻഷൻ കഴിഞ്ഞിട്ടുള്ള ആ ഒരു ടൈമിൽ ഒരു വീട്ടിൽ വന്നിട്ട് അവർ ചെറിയ കൃഷി പരിപാടികളൊക്കെ ആയിട്ട് ഫുൾ ടൈം എൻഗേജ്ഡ് ആയിരിക്കും. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഇവരെന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പം വീഴുന്നു, ഇവരുടെ ഹിപ്പ് ഫ്രാക്ചർ ആകുന്നു. അപ്പം ഹോസ്പിറ്റലിലെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് ഇവർ ആ ഒരു ഫുൾ ബെഡ് റിഡൻ എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലായിരിക്കും. ഈ ഒരു കണ്ടീഷനിൽ ഇവർ ഭയങ്കര സ്ട്രെസ്ഡ് ആയിരിക്കും. ഇവരെല്ലാവരോടും ദേഷ്യപ്പെടും, അപ്പം കാണാൻ വരുന്നു, അപ്പം ഇവർ ആ ഒരു കണ്ടീഷനിലോടാണ് പോകുന്നത്. ഇങ്ങനെയുള്ള പേഷ്യൻസിന് നമ്മളൊരു ഹോം നേഴ്സിൻ്റെ സേവനം മാത്രമല്ല നൽകുന്നത്. അവർ വീട്ടിൽ വരുമ്പോൾ അവരുടെ ആ ഒരു മെഡിക്കൽ ബോക്സ് തൊട്ട് അവരുടെ ആ റൂമിൻ്റെ ഡീപ് ക്ലീനിങ്ങും, പിന്നെ അവർക്ക് അവരുടെ യൂസ് ചെയ്യുന്ന ബെഡ്, അവരുടെ ആ ഒരു മെൻ്റൽ സ്ട്രെസ് കുറയ്ക്കാൻ ഒരു കൗൺസിലറുടെ സേവനം, ഒരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെയും ഒരു ഡയറ്റീഷ്യൻ്റെയും ഒരു ഡോക്ടറിൻ്റെ സേവനവും ഈ ഒരു സർവീസിൽ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവർക്ക് ഇവരുടെ വീട്ടിൽ തന്നെ ഇങ്ങനെയുള്ള കെയർ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കൊരു 5 സ്റ്റാർ ഫെസിലിറ്റിയോട് കൂടി അവർക്കൊരു റീഹാബിലിറ്റേഷൻ സെൻറ്റർ നമുക്ക് ഒരുക്കി കൊടുക്കാവുന്നതാണ്. ഇതൊക്കെയാണ് ഞങ്ങളുടെ സർവീസസ്.
അപ്പോൾ ഇതൊക്കെയാണ് ഒരു ആൽഫെക്സ് കെയറിൻ്റെ ഒരു പ്രത്യേകതകളും അവരുടെ സർവീസുകളും. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കും ഇവരുടെ സർവീസിനുമായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.